Hi friends, welcome to my YouTube channel. ഇന്ന് നമുക്ക് ചെമ്പരത്തിയുടെ ഹെൽത്ത് ബെനിഫിറ്റുകളെക്കുറിച്ച് പരിചയപ്പെടാം. വൈറ്റമിൻ സി, ഫ്ലേവനോയിഡുകൾ എന്നിവയിൽ സമ്പുഷ്ടമായ ചെമ്പരത്തി രക്തസമ്മർദ്ദം, പ്രമേഹം, കരൾ രോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, വിഷാദ രോഗങ്ങൾ, ദഹന പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് പ്രതിവിധിയാണ്. ശരീരത്തിലെ അനാവശ്യ കൊഴുപ്പിനെ നീക്കം ചെയ്യാനും ചെമ്പരത്തിക്ക് കഴിവുണ്ട്. ത്വക്ക് ക്യാൻസറിനെ പ്രതിരോധിക്കാനും കഴിവുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ചെമ്പരത്തിയിൽ പോളിഫിനോളുകളാണ് ക്യാൻസറിനെ പ്രതിരോധിക്കുന്നത്. ചെമ്പരത്തി ചായ വിഷാദത്തെ പ്രതിരോധിക്കുന്നു. ചെമ്പരത്തിയുടെ സ്ഥിരമായുള്ള ഉപയോഗം ചർമ്മത്തിൻ്റെ ഇലാസ്തികത വർദ്ധിപ്പിക്കാനും ചർമ്മത്തിൽ ചുളിവുകൾ വരാതിരിക്കാനും അൾട്രാവയലറ്റ് രശ്മികളെ പ്രതിരോധിക്കാനും സഹായിക്കും. ഇവ ത്വക്ക് രോഗങ്ങളെയും തടയും. Vitamin B, calcium, phosphorus, amino acid എന്നിവ മുടിയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തും. അകാല നരയെ പ്രതിരോധിക്കാനും കഴിയുന്നുണ്ട്. സപുഷ്പികളിൽപ്പെടുന്ന ഒരു സസ്യകുടുംബമായ മാൽവേസിയയിലെ ഒരു ജീനസാണ് ഹിബിസ്കസ്. താരതമ്യേന വലിയ ജീനസായ ഇതിൽ അറുന്നൂറോളം സ്പീഷീസുകൾ ഉൾപ്പെടുന്നു. ലോകമെമ്പാടുമുള്ള മിതശീതോഷ്ണ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും ഇവ കാണപ്പെടുന്നു. കാഴ്ചയിൽ സൗന്ദര്യവും വലുതുമായ ഇവയുടെ പൂക്കളെ സാധാരണയായി ഹിബിസ്കസ് എന്നാണ് വിളിക്കാറ്. ഹിബിസ്കസ് ചായ എന്നി എന്ന പാനീയം ഉണ്ടാക്കാറുണ്ട്. പൂവ് ഉണക്കിയും അല്ലാതെയും ചായ ഉണ്ടാക്കാൻ ഉപയോഗിക്കാറുണ്ട്. ഹിബിസ്കസ് സ്പീഷീസുകളിൽ മിക്കതും ഭക്ഷ്യയോഗ്യമാണ്. ഉദാഹരണമായി പുളിവെണ്ട എന്ന ഹിബിസ്കസ് സ്പീഷീസ് പച്ചക്കറിയായി ഉപയോഗിക്കാറുണ്ട്. ചെമ്പരത്തി, ചേഞ്ച് റോസ്, പനച്ചിയം, വശ്യപ്പുളി, തൈപ്പരുത്തി, പൂവരശ്, പുളിവെണ്ട എന്നിവയെല്ലാം ഈ ജീനസിൽ ഉൾപ്പെടുന്നവയാണ്.